മക്കളെ, നമ്മൾ എട്ടാം ക്ലാസ് ദുറൂസ് അരക്കൊല്ല പരീക്ഷ വേഗം എളുപ്പത്തിലൊന്ന് കുറച്ചേരം നോക്കിയാണ്ട് നമുക്ക് ഫുൾ മാർക്ക് അങ്ങോട്ട് വാരി കൂട്ടിയാലോ? ഏ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെ ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ വേഗം നമുക്ക് നോക്കാം. അതിൻ്റെ ഗുണം എന്താണെന്നോ, നമ്മൾ പുസ്തകത്തിലാകുമ്പോൾ നമുക്ക് ഫുള്ള് പഠിക്കേണ്ടി വരും, അത് പഠിക്കണം. പക്ഷെ അതിന്മേൽ നമുക്ക് എന്ത് കിട്ടൂല, ഇതിലേത് ചോദ്യം വരിക എന്നുള്ളൊരു ഐഡിയ കിട്ടൂല. ഇത് നമ്മൾ മൂന്ന് കൊല്ലത്തെ ചോദ്യങ്ങൾ പറയുമ്പോൾ അതിൽ കോമൺ ആയിട്ട് എല്ലാ കൊല്ലം വന്ന ചോദ്യങ്ങൾ നമുക്ക് പ്രത്യേകം പഠിക്കാം. ഇതിൽ വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം പഠിക്കുമ്പോൾ ആദ്യം നമുക്ക് പ്രത്യേകം ഓർത്തെടുക്കാൻ കഴിയും. മറ്റേ ബുക്കിലുള്ളത് നമ്മൾ ഇനി എല്ലാം പഠിച്ചാലും അതിൽ പലതും മറന്നു പോകാനുള്ള സാധ്യത അല്ലേ? കാരണം നമുക്ക് അറിയില്ലല്ലോ ഇത് വരുമോ വരില്ല എന്നുള്ളത്. നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ചോദ്യം വരും എന്നുള്ളൊരു ധാരണ വേണ്ടേ? അതിനെന്ത് കേൾക്കണം. ഒരു അഞ്ചോ പത്തോ മക്കളെ മിനിറ്റ് ഏറിയാലും ഏഹ് ഒരു പരീക്ഷക്കല്ലേ, നമ്മളെ കാര്യം നമ്മൾ തന്നെ നോക്കണ്ടേ. കേട്ടോ ആയിക്കോളൂ കേട്ടോ. ആദ്യം നമുക്ക് ഈ ചേരുംപടി ചേർക്കാൻ ചെറിയ പരിപാടിയാണ്. ബഅദൽ മൗത്തി, മരണത്തിന് ശേഷം എന്താണുള്ളത്? ഹയാത്തുൽ ആഖിറ, പരലോക ജീവിതം. അത്തബറുക്കു ലുഗത്തൻ, ബർക്കത്ത് എടുക്കുക എന്നുള്ളത് ഭാഷാർത്ഥത്തിൽ എന്താണ്? തൊലബുൽ ബറക്കത്തു, ബറക്കത്തിന് തേടലാണ്. അൽ ബറക്കത്തു, ബറക്കത്ത് എന്നുള്ളത് ഹിയാദ് അന്നമാഉ വസിയാദു, വളർച്ചയും വർധനവുമാണ് അല്ലേ. ലിദ്ദുൽ ഈമാനി, ഈമാനിൻ്റെ വിപരീതം എന്താണ്? അൽ കുഫ്റു, സത്യനിഷേധമാണ്. ഈമാനാകുമ്പോൾ വിശ്വാസം, കുഫറാകുമ്പോൾ സത്യനിഷേധം. അഹ്ബസു അൻവായിൽ കുഫിരി, സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും മോശമായത് ഏതാണ്? അന്നിഫാക്കു, കാപഡ്യം, കാപട വിശ്വാസം. മുഖത്ത് നോക്കി ചിരിച്ചു കണ്ടിട്ട് തിരിഞ്ഞ് നിങ്ങാണ്ട് കുറ്റം പറയുന്ന ആൾക്കാരില്ലേ, അതേപോലെയുള്ള വിശ്വാസമുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. ഓരോണ്ണ പറയുന്നത്. അത്താജിറു യഅദിലു ലിൽ മുഷ്തരി, കച്ചവടക്കാരൻ വാങ്ങണ കസ്റ്റമറോട് നീതി കാണിക്കണം, അളവും തൂക്കം വിലയ്ക്ക് ഒരു മാന്യമായ രൂപത്തിലാകണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അൽ വാലിദു, രക്ഷിതാവ്, യഅദിലു നീതി കാണിക്കണം, ബൈന ലൗലാദി, മക്കൾക്കിടയിൽ അല്ലേ. രണ്ടാക്കും കോലുമുട്ടായി ഒരേ അളവിലുള്ളതാണ്, അഞ്ചിൻ്റെയും പത്തിൻ്റെയും വാങ്ങി ഒരാൾക്ക് പത്തിൻ്റെ ഒരാൾക്ക് അഞ്ചിൻ്റെയും കൊടുക്കരുത്. അർറജുലു യഅദിലു ലി സൗജത്തിഹി, ഒരു പുരുഷൻ, ഒരു ഭർത്താവ് ഭാര്യയോട് നീതി കാണിക്കണം. അൽ മർഅതു തഅദിലു ലി സൗജിഹി, ഭാര്യ ഒരു പെണ്ണ് ഭർത്താവിനോട് നീതി കാണിക്കണം. ഓക്കെ, വേറെ വല്ല വിശദീകരിക്കാനൊന്നുമില്ല, നമുക്ക് ഇനി പൂരിപ്പിക്കാനുള്ളത് നോക്കല്ലേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദിലു ബൈന ഔലാദിക്കും ഫിന്നുഹ്ലി, സമ്പത്ത് ദാനമായി നൽകുന്നതിൽ നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അവിടെ പൂരിപ്പിക്കാനുള്ള എന്താ? ഫിന്നുഹലി, സമ്പത്ത് ദാനമായി നൽകൽ, സമ്പത്ത് അനന്തരാവകാശം. അല്ലുലുമു അക്രമം, യജഅലു ളാലിമ മുഫ്ലിസ, അക്രമകാരിയെ പാപ്പരാക്കി തീർക്കും, ഒന്നുമില്ലാത്ത ആളാക്കി തീർക്കും. യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ. അതായത് അദ്ദേഹം ഇവിടെ ഒരാൾ ആക്രമിച്ചാൽ പരലോകത്ത് ആ ആക്രമിച്ചതിന് പകരമായി അയാൾക്കുള്ള സൽക്കർമ്മങ്ങളൊക്കെ അയാൾ ആരെയാണോ ആക്രമിച്ചത് അയാൾക്ക് കൊടുക്കും.
അത് അതിര് തിരക്കണതാവാം, തച്ചതാവാം, പരിഹസിച്ചതാവാം, എന്തോ ആവട്ടോ. അപ്പോൾ അവനാൻ്റെ തടി, അവനാൻ്റെ അമലുകൾ, അവനാൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പരലോകത്തേക്കുള്ളതൊക്കെ അവനാൻ തന്നെ കാക്കുക. വഖദ് അദ്ദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇമാ ഇമാമൽ ആദില മിൻ അഹ്ലി ളില്ലിൽ അർശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീതിമാനായ ഭരണാധികാരിയെ എണ്ണിയിട്ടുണ്ട്. ഏത് കൂട്ടത്തിൽ? മിൻ അഹ്ലി ളില്ലിൽ അർശി, അർശിൻ്റെ തണല് കിട്ടുന്ന ആളുകൾ ആൾക്കാരിൽ. അത്തബാഗുലു വത്തഖാലുഫു മിൻ സമറാത്തി സൂഇൽ ഖുൽഖി, പരസ്പരം ദേഷ്യപ്പെടുന്നതും പരസ്പരം എതിരാകുന്നതും മിൻ സമറാത്തി സൂഇൽ ഖുൽഖി മോശം സ്വഭാവത്തിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ മോശം സ്വഭാവത്തിൻ്റെ ഫലങ്ങൾ നിലനിർത്തി പൂരിപ്പിക്കുക എന്ത് വരിക? സൂഉൽ ഖുൽഖ്. അല്ലെങ്കിൽ ഇത് വേറെ രൂപത്തിൽ വന്നാൽ ഈ സംഗതി ഓർമ്മ വേണ്ട മക്കളെ. അശുക്രു നന്ദി, ഖുൽഖു മിൻ അഖ്ലാഖി റുബൂബിയ്യ, ദൈവികമായ അള്ളാഹുവിൽ ഇലാഹിയായ സ്വഭാവത്തിൽ പെട്ടതാണ് നന്ദി എന്നുള്ളത്. അപ്പം നന്ദി റബ്ബിയായ റബ്ബ് അള്ളാഹു ആണല്ലോ. ഇനി നമുക്ക് ചോദ്യത്തരാണ്, അൽ മൗത്ത് ഫിൽ ഹഖീഖത്തി മാഹുവ, മരണം യഥാർത്ഥത്തിൽ എന്താണ്? തഗയ്യുരു ഹാലിൻ ഫഖത്ത്, ഒരു അവസ്ഥ മാറൽ മാത്രമാണ്. അവസ്ഥ മാത്രമേ മാറുന്നുള്ളൂ. നമ്മളെ ജീവിതം അവസാനിക്കില്ലല്ലോ. നമ്മളിവിടെ ജീവിച്ചു, ഇനി ആ ജീവിതം കബറിൽ ജീവിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് മഹ്ശറിൽ കുറേ കൊല്ലം, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വർഗത്തിലോ നരകത്തിലോ. അല്ലാതെ ഒരു മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കണില്ല, അവസ്ഥ മാറൽ മാത്രമുള്ളൂ മരണം കേട്ടോ. അപ്പോൾ അറബിയിൽ എഴുതാൻ കിട്ടില്ല മക്കളെ, അറബി മലയാളത്തിൽ ഇങ്ങനെ എഴുതാലോ. അക്സറുമായി ഉദ്ഖിലു നാസൽ ജന്ന മാഹുവ, ജനങ്ങളെ അധികവും സ്വർഗത്തിലെത്തിക്കുന്നത് എന്താണ്? തഖ്വല്ലാഹി വ ഹുസ്നുൽ ഖുൽഖ്, അള്ളാഹുവിനെ സൂക്ഷിക്കലും സൽസ്വഭാവവുമാണ് അധികവും ജനങ്ങളെ എത്തിക്കുന്നത് കേട്ടോ. സിദ്ഖുൽ ഖൗലി മാഹുവ, വാക്കിലെ സത്യസന്ധത എന്താണ്? ഹുവ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കദിബി, ഒരു മനുഷ്യൻ അവൻ്റെ നാവിനെ കളവിൽ നിന്ന് സൂക്ഷിക്കലാണ്. മതാ യകൂനുൽ മുസല്ലി സ്വാദിഖൻ, നിസ്കരിക്കുന്ന ആൾ എപ്പോഴാണ് സത്യസന്ധനാകുന്നത്? ഇൻകാന കൽബു ഖാശിയ, നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരാളുടെ ഹൃദയം ഭയഭക്തിയോടെ പടച്ചോൻ്റെ മുമ്പിലാണ് നിൽക്കണമെന്നുള്ള ബോധമുണ്ടെങ്കിൽ ഓ നിസ്കാരത്തിൽ ഈ സത്യസന്ധമായ നിസ്കാരമാണ്. ലുഹൂറുൽ കറാമത്തി ബാദൽ മൗത്തി ഔലാലിമ, മരണത്തിന് ശേഷം കറാമത്തി വെളിവാകുന്നുള്ളതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ശ്രേഷ്ഠ. എന്തുകൊണ്ട്? ലിഅന്ന നഫ്സ ഹീനൈദിൻ സ്വാഫിയത്തും മിനൽ അഖ്ദാരി, ആ സമയത്ത് ഒരു മനുഷ്യൻ്റെ ശരീരം, ഒരു വലിയൻ്റെ ശരീരം എല്ലാവിധ മ്ലേച്ഛതകളിൽ നിന്നും മുക്തമായതാണ്, തെളിഞ്ഞതാണ്. അതുകൊണ്ട് കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ വിശദീകരിക്കാൻ കേട്ടോ. അമ്രുൻ ഖാലിഖുൽ ആദത്തി യൽഖറു അല എതിൽ വലിയ, ഒരു വലിയൻ്റെ കരങ്ങളാൽ വെളിവാകുന്ന അസാധാരണമായ സംഭവമാണ് കറാമത്ത്. അഥവാ ഔലിയാക്കളിലൂടെ പ്രകടമാവുന്ന അസാധാരണ സംഭവമാണെന്ത്? കറാമത്ത്. അറബി കിട്ടില്ലേ മക്കളെ, അറബി മലയാളത്തിൽ എഴുതി കൊടുക്കട്ടോ. അന്നിഫാഖുൽ അക്ബർ, ഏറ്റവും വലിയ കാപഡ്യം എന്താണ്? അന്നിഫാഖുൽ ഇഅ്തിഖാദി, വിശ്വാസപരമായ കാപഡ്യം അല്ലേ? കറക്റ്റ് മുസ്ലിമാണെന്നുള്ള രൂപത്തിൽ നടക്കുക, എന്നാൽ ഇസ്ലാമത്തിൽ വലിയ വിശ്വാസമുണ്ടോ? ഇല്ല. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ കഴിയില്ല. നാട്ടുകാരെന്ത് കരുതും, കുടുംബക്കാരെന്ത് കരുതും കരുതി കണ്ട് കപട വിശ്വാസം നടക്കുന്നവരാണ് ഏറ്റവും വലിയ കപടൻ.
അന്നിഫാഖുൽ അസ്ഗർ, ഏറ്റവും ചെറിയ കാപട്യം എന്താണ്? അന്നിഫാഖുൽ അമലി, ആരാധനാകർമ്മങ്ങളിലുള്ള കാപട്യം. എന്തിനാ ദാനം ചെയ്യണത്? ആൾക്കാർ കാണണം. എന്തിനു വേണ്ടിയിട്ട്? റെസ്പെക്റ്റ് കിട്ടണ്ടേ? റെസ്പെക്റ്റ് കിട്ടിയിട്ട് പൊയിങ്ങി തിന്നണല്ലോ പരലോകത്തേക്ക്. അപ്പോൾ അത് ചെറിയ കാപട്യം. അതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പരലോകത്ത് ചിലപ്പോൾ ആ സ്വതക്കൊന്നും ചിലപ്പോൾ കൂലി കിട്ടിക്കോണമെന്നില്ല. പോട്ടെ. അക്രമം, അല്ലുലുമു അക്രമം എന്ന് വെച്ചാൽ എന്താ? വലവ് ഷെയ്ഫി ഖൈരി മഹലി, യഥാർത്ഥ സ്ഥലത്തല്ലാതെ ഒരു സംഗതിനെ വെക്കുക. അപ്പോൾ അത് പല രൂപത്തിലും വരും. ഒരു കിലോ ഇറച്ചി തൂക്കാണ്ട് കൊടുത്ത് തൊള്ളായിരത്തി അമ്പത് തൂക്കിയാൽ തൊള്ളായിരത്തി അമ്പതാണ് അവിടെ വേണ്ടത്, ഒരു കിലോ വേണ്ടത്. അപ്പോൾ എന്താണ്? അക്രമം. അതിൽ വെച്ചപ്പോൾ ഒരു അടി അങ്ങോട്ട് കൂട്ടി വെച്ചു, അതെന്താണ്? അക്രമമാണ്. ആയിരത്തി ഇരുന്നൂറ് കൂലി കൊടുക്കേണ്ട കൊടുത്ത് എനിക്കിപ്പോൾ ആയിരമൊക്കെ മതി, അല്ലെങ്കിൽ നാളെ വരണ്ട കാരണം കണ്ട് ഭീഷണിപ്പെടുത്തി കണ്ട് കാട്ടലോ, അക്രമമാണ്. അങ്ങനെ പല കാറ്റഗറി ഉണ്ട് കേട്ടോ. എന്നാ മക്കളെ, അതേ സമയം അതൊരു നീതി എന്ന് പറഞ്ഞാൽ വലോ ഷെയ്യും ഫീ മഹല്ലി, ഒരു സംഗതി വെക്കേണ്ടടുത്ത് വെക്കുക, അതാണെന്ത് നീതി. എത്ര എൻ്റെ കൂലി? ആയിരത്തി ഇരുന്നൂറ്. എന്നാ ആയിരത്തി ഇരുന്നൂറ്. ഒരു കിലോ തൂക്കിയാൽ ഒരു കിലോ തന്നെ കൊടുക്കുക. രണ്ട് ഇരട്ട കുട്ടികൾ, ബാപ്പ ഒരാൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്തു, ഒരാൾക്ക് ബൈക്ക് വാങ്ങിക്കൊടുത്തു. അത് പറ്റുമോ? രണ്ടാൾക്കും സൈക്കിൾ വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടാൾക്കും ബൈക്ക് വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടാളോട് നയിച്ചുകൊണ്ട് വാങ്ങാൻ പറയാം. അതാണ് നീതി കേട്ടോ. ഇനി നമുക്ക് മക്കളെ ഓർഡറിലാക്കാനാണ്. അലൈക്കും ബിസിദിക്ക്, നിങ്ങൾ സത്യത്തെ മുറുകെ പിടിക്കണം, അത് നിർബന്ധമാണ്. ഫഇന്ന സിദ്ഖ യഹ്ദീലൽ ബിർരി, കാരണം സത്യം എന്നുള്ളത് നന്മയിലേക്കാണ് നയിക്കുക. കാരണം വ ഇന്നൽ ബിർറ യഹ്ദീലൽ ജന്ന, കാരണം ആ ബിർ ഗുണം നന്മ അതെന്തിലേക്കാണ് നയിക്കുന്നത്? ഇലൽ ജന്ന, സ്വർഗത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ സത്യം നമ്മൾ മുറുകെ പിടിക്കണം, അത് നമ്മെ നന്മയിലേക്ക് നയിക്കും, നന്മ നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കും. ഇനി നമുക്ക് മക്കളെ പരിഭാഷപ്പെടുത്താനാണ്. റാഹിമൂന, കരുണ ചെയ്യുന്ന ആൾക്കാരോട്, ഇർഹമുഹുമുർ റഹ്മാനു, അള്ളാഹു അവരോട് കരുണ ചെയ്യും. ഇർഹമു, നിങ്ങൾ കരുണ ചെയ്യണം, മൻഫിൽ അർളി, ഭൂമിയിലുള്ള ആളുകളോട്. ഇർഹമുക്കും മംഫിസ്സമാ, ആകാശത്തിലുള്ളവർ നിങ്ങളോടും കരുണ ചെയ്യും. ആ മക്കളെ, ഇതിത്ത റഹ്മത്ത്, ഇർഹമുഹു, റാഹിമൂന, റഹ്മാന്, ഇർഹമു, ഇതൊക്കെയാണ് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ കരുണ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതാണ് സംഭവം എന്ന് ഓർത്ത് വെച്ച് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. നമുക്ക് നല്ല അടുത്ത പേപ്പർ നോക്കിയാലോ? അടുത്ത പേപ്പർ നമ്മൾ നോക്കിയ ഒരു കാര്യം കിട്ടുന്നത്, ഈ പേപ്പറിലും അടുത്ത പേപ്പറിലും എന്താണ് ഒരുപോലെ വന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒന്നുകൂടി പ്രത്യേകമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് പഠിച്ചു വെക്കാം. കാരണം പ്രത്യേകം പറ്റി നമ്മൾ പ്രത്യേകം പഠിക്കണം, എല്ലാം പഠിക്കണ പോലെ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, മറക്കൂല. നമുക്ക് അടുത്ത പേപ്പർ ഇടാം. ഏയ് ചടക്കല്ലേ, ഇപ്പം തന്നെ ഉറങ്ങല്ലേ, ഉറക്കം തൂങ്ങല്ലേ. അടുത്ത പേപ്പറായിട്ട് ഞാൻ ഇപ്പോൾ വരാം മക്കളെ. ഇനി നമ്മൾ അടുത്ത പേപ്പറും കൂടി നോക്കിയിട്ടേ എന്താ ചെയ്യാനുള്ളത് വെച്ചാൽ കഴിഞ്ഞ പേപ്പറിലും ഇതിലും കോമണി വന്നാൽ നോക്കാം. നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് നോക്കാം. വഅലമുമായ ഹരിസു അലൈഹിൽ മുഅ്മിനു, മുഅ്മിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം അത്യാർത്ഥി എന്തിനാ വേണ്ടത്? ഹുസ്നുൽ ഖാത്തിമ, നല്ലൊരു മരണം കിട്ടാനുള്ള ആഗ്രഹമാണ്, ആർത്തിയാണ് വേണ്ടത്.
വദിക്റുൽ മൗത്തി, മരണത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മ, സ്മരണ. യുസഹിദുനാ ഫിദ്ദുന്യ, ദുന്യാവിനോടുള്ളൊരു ത്യാഗിയാക്കി നമ്മൾ തീർത്തും. ദുന്യാവിൽ അതുള്ളൂ, ആ മതി, ദുന്യാവല്ലേ കഴിഞ്ഞ കഴിഞ്ഞ ആ ഒരു ചിന്ത വരും. അത്തബറുക്കു ലുഗത്തൻ, ബർക്കത്തെടുക്കുക എന്നുള്ളത് ഭാഷാർത്ഥത്തിൽ എന്താണ്? തൊലബുൽ ബറക്ക, ബറക്കത്തിനെ തേടുക എന്നാണ്. ലിദ്ദുൽ ഈമാനി, ഈമാനിൻ്റെ വിശ്വാസത്തിൻ്റെ എതിരെന്താണ്? അൽ കുഫറു, വിശ്വാസമില്ലായ്മ, സത്യനിഷേധം. ഒമിൻ അബ്ഖസി അൻവായിൽ കുഫരി, കുഫറിൻ്റെ ഏറ്റവും മോശമായ ഇനം ഏതാണ്? നിഫാഖു, കാപഡ്യം. അന്നിഫാഖുൽ അക്ബർ, ഏറ്റവും വലിയ കാപഡ്യം എന്താണ്? നിഫാഖുൽ ഏത്തിക്കാദി, വിശ്വാസപരമായിട്ടുള്ള കാപഡ്യമാണ്. അപ്പോൾ ഇതിലൊരു മൂന്നാലിനെ മറ്റേ പേപ്പറിൽ വന്നു. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഉറപ്പിക്കാം അല്ലേ? ഇനി അടുത്ത പേപ്പറിൽ നമുക്ക് ഉണ്ടോ നോക്കാം. ഇത് മൂന്നും കേൾക്കണമെങ്കിൽ വേഗം മടുക്കരുത് കേട്ടോ, അതൊക്കെ മതി എന്ന് കരുതി നിർത്തരുത്. നമുക്ക് ഇനി പൂരിപ്പിക്കാനുള്ളത് നോക്കാം അല്ലേ? തഫക്കറു ഫി ഖൽഖില്ലാഹി, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾ ചിന്തിക്കുക. വലാ തഫക്കറു ഫി ദാത്തില്ല, അള്ളാഹുവിൻ്റെ തടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ചിന്തിക്കാൻ നിൽക്കരുത്. അപ്പോൾ പിന്നെ അള്ളാഹ് എങ്ങനെ ഉണ്ടായത്, അള്ളാഹിനെ ആരാ ഉണ്ടാക്കി, അങ്ങനെ ചിന്ത കാട് കയറിപ്പോയി. മാത്രമല്ല ബുദ്ധിയൊന്നും നമുക്കില്ല, അള്ളാഹ് തന്ന ബുദ്ധിയല്ലേ ഉള്ളൂ. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന, ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ആയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അവിടെ ശരീരം കിടക്കുന്നുണ്ടാവും, പക്ഷേ അയാൾ സ്വർഗീയ അനുഭൂതികളിലായിരിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കുല്ലി കബദിൻ റതബത്തുൻ റതബത്തിൻ അജ്റുൻ, പച്ചപ്പുള്ള ഓരോ ഹൃദയത്തിനും കൂലിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നന്മയുടെ വിശ്വാസത്തിൻ്റെ ഒരു പച്ചപ്പുള്ള ഓരോ ഹൃദയത്തിനും കൂലിയുണ്ട്. ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിർഹു അന്നഹു യുഹിബ്ബുഹു, ഒരാളൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് അറിയിക്കണം. സഹോദരൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ലു ബൈന ഔലാദിക്കും ഫിന്നുഹലി അല്ലേ, അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചു. അപ്പോൾ ഇവിടെയും വന്നു, അപ്പോൾ നമുക്ക് അത് ഉറപ്പിക്കാം. ഞാൻ വീണ്ടും പറയണ്ടല്ലോ എന്താണെന്നുള്ളത്, ആ ചോദ്യം നമുക്ക് ഉറപ്പിക്കാം. കാലൽ ഹസനു അന്നിഫാഖുൽ അസ്ഗർ വസീലത്തുൻ ഇലാ നിഫാഖിൽ അക്ബരി, അത് നേരത്തെയും വന്നിട്ടുണ്ട് ഇതുപോലൊരു ചോദ്യം. ചെറിയ കാപഡ്യം വലിയ കാപഡ്യത്തിലേക്കുള്ള മാർഗമാണ് എന്ന് ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇനി നമുക്ക് വിശദീകരിക്കാനുള്ള രണ്ടെണ്ണം. അല്ലുലുമു, അക്രമം എന്ന് പറഞ്ഞാൽ എന്താണ്, അൽ അദലു നീതി എന്ന് പറഞ്ഞാൽ എന്താണ്. നമ്മൾ മറ്റേ പേപ്പറിൽ വന്നതാണ്, ഇനി ഇവിടെ വീണ്ടും വിശദീകരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് അത് ഉറപ്പായിട്ടും വരുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഉറപ്പിക്കാം, വിശ്വസിക്കാം. അത് പ്രത്യേകം നോക്കണ്ടോ. ഇനി നമ്മൾ അൽ വലിയു, വലിയ എന്ന് പറഞ്ഞാൽ ആരാ? വൽ ആരിഫു ബില്ലാഹി വബിസിഫാത്ത് വബിസിഫാത്തിഹി ഹസബൽ ഇംകാനി, ഹസബൽ ഇംകാനി, അള്ളാഹുവിനെ സാധ്യമാകും വിധം അള്ളാഹുവിനെയും അവൻ്റെ വിശേഷണങ്ങളെയും മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ അൽ മുവാദി പോലെ തോകാത്തി അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്ന കാര്യത്തിൽ വ്യാപൃതനാവുക, അഥവാ പതിവായിട്ട് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുകയും അൽ മുജ്തനിബു അനിൽ മഹാസി, തെറ്റുകൾ ഒഴിവാക്കുകയും ചെയ്യുന്ന ആളാണ് ആര്? വലിയ ഔലിയ എന്നൊക്കെ നമ്മൾ പറയാലോ. അപ്പോൾ നമുക്ക് അറബി മലയാളത്തിലെങ്കിലും കിട്ടണം. ചിലപ്പോൾ നമ്മൾ അറബി ഒന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ മക്കളെ അറബി മലയാളത്തിലെങ്കിലും നമുക്കത് എഴുതാൻ കഴിയണം കേട്ടോ. അൽ കറാമത്തു, കറാമത്ത് എന്താണെന്നുള്ളത് ഇതും നേരത്തെ മറ്റേ പേപ്പറിൽ വന്നതാണ്, അപ്പോൾ അവിടെയും വരും. വീണ്ടും വിശദീകരിക്കണ്ടല്ലോ. നമ്മൾ ഈ ആവർത്തിച്ച് വന്ന് ജസ്റ്റ് ജസ്റ്റ് നോക്കിയപ്പോൾ വന്നാൽ മതി, വീണ്ടും ആവർത്തിച്ച് അങ്ങക്ക് നേരം വൈകും.
നമുക്ക് ചടച്ചു പോകും. ഇനി നമുക്ക് ഉത്തരം ചെയ്താലോ. അൽ മൗത്ത് ഫിൽ ഹഖീഖത്തി മാഹുവ, യഥാർത്ഥത്തിൽ മരണം എന്താ? നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, വീണ്ടും വിശദീകരിച്ച് നേരം വൈകിപ്പിക്കില്ല. മാതാ മാതാ തൂരിസ് തൗബത്തു നസു, സ്വീകാര്യമായിട്ടുള്ള തൗബ കൊണ്ട് എന്താണ് കിട്ടുക? ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം കിട്ടും അല്ലേ. അപ്പം നമ്മൾ തൗബ ചെയ്ത് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തെറ്റുകളൊക്കെ പൊറുക്കും. തെറ്റ് പുറത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല മരണം കിട്ടും. സിദുക്കുൽ കൗൽ, വാക്കിലെ സത്യസന്ധത എന്താണ്? അത് നമ്മൾ നേരത്തെ വന്നതാ. അപ്പോൾ അത് പേപ്പറിൽ ഇപ്രാവശ്യം വരും നമുക്ക് പ്രതീക്ഷിക്കാം, ഉറപ്പിക്കാം അല്ലേ. മക്കളെ പ്രത്യേകം നോക്കണുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മക്കാനു മുബാറക്കുൻ, ബറക്കത്താക്കപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെ? മക്ക, മദീന. ഉദാഹരണം ഇതാനാണ്. അഷിയാവ് മുബാറക്ക, ബറക്കത്താക്കപ്പെട്ട വസ്തുക്കൾ എന്തൊക്കെ? കമീസ് യൂസുഫ് അലൈഹി സ്വലാം, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കുപ്പായം. മക്കാമു ഇബ്രാഹിം, മക്കാമു ഇബ്രാഹിം. രണ്ട് ഉദാഹരണം കേട്ടോ, ബർത്തക്ക ബർക്കത്താക്കപ്പെട്ട വസ്തുക്കൾ. ഇനി നമുക്ക് തെളിവ് എഴുതാനാണ്. യുസ്തഹബു തബറുക്കു ബിൽ ആസാരി സ്വാലിഹീന, സ്വാലിഹീങ്ങളുടെ ആസാറുകൾ കൊണ്ട് ബറക്കത്തെടുക്കൽ സുന്നത്താണ്. എന്താ തെളിവ്? ഇതാ തവല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതലൂന അലൽ വുളു അലാ വുളൂഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുക്കാൻ നിന്നാൽ നബി തങ്ങളുടെ ആ വുളു എടുത്ത വള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അവർ യുദ്ധം ചെയ്യാൻ വരെ അടുത്തിരുന്നു. അപ്പോൾ അത്രയും തിരക്ക് കൂട്ടിയിരുന്നു ആ ഒരു ബറക്കത്ത് കിട്ടാൻ വേണ്ടി. അത് തന്നെയാണ് അതിനുള്ള തെളിവ്. ഇനി മക്കളെ നമുക്ക് പരിഭാഷപ്പെടുത്താനുള്ളത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതാ ഉക്ബിറൽ മയ്യത്ത്, മയ്യത്തിനെ കബറടക്കപ്പെട്ടാൽ അത്താഹു മലക്കാൻ, രണ്ട് മലക്കുകൾ വരും, അസ്വദാനി, കറുത്ത മലക്കുകൾ, അർസക്കാൻ, രണ്ടാൾക്കും നല്ല നീലക്കണ്ണുകൾ ഉണ്ടാവും. യുക്കാലു ലിഅഹദിഹിമൽ മുൻകർ വല്ലാഖറു നക്കീർ, ഒരാൾക്ക് മുൻകർ പറയും മറ്റേ നക്കീർ എന്നാണ് പറയുന്നത്. പരിഭാഷപ്പെടുത്തണം കേട്ടോ. അതൊക്കെ ട്രിക്ക് കിട്ടിയാൽ മതി. ആ മുൻകർ നക്കീർ പേര് കിട്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഇതാണ് സംഗതി എന്ന് ഓർത്ത് വെച്ചിട്ട് നമുക്ക് എഴുതാൻ കഴിയണം. അല്ല ഫുള്ള് പഠിച്ച് വെച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മൾ മറന്നു പോയിന്ന് വരും. മുൻകർ നക്കീറിൻ്റെ സംഭവം ഇതാണെന്ന് ഓർത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, വേഗം എഴുതി വെക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്ത പേപ്പർ, കഴിഞ്ഞ പേപ്പർ നമുക്ക് എട്ട് മിനിറ്റിലേറെ വന്നു. ഇതിൽ നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ചുരുക്കി. ഇനി അടുത്ത പേപ്പർ ഇൻഷാ അല്ലാഹ് നമുക്ക് നാല് മിനിറ്റ് കൊണ്ട് ചുരുക്കണം. എന്നാൽ പിന്നെ നമുക്ക് എന്താണോ മൂന്ന് പേപ്പറിലും കോമൺ ആയി വന്ന ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് മാർക്ക് വേഗം വാരി കൂട്ടാം. ഓക്കെ, നമുക്ക് അടുത്ത പേപ്പർ നോക്കട്ടോ മക്കളെ. നമ്മൾ മൂന്നാമത്തെ പേപ്പറിൽ എത്തി. മൂന്നാമത്തെ പേപ്പറിൽ നമ്മൾ പ്രത്യേകം നോക്കാനുള്ളത് കഴിഞ്ഞ രണ്ട് പേപ്പറിലും വന്ന ചോദ്യങ്ങൾ ആവർത്തിച്ച് ഇപ്രാവശ്യം വന്നുകൂടും എന്നുള്ളതാണ്. അങ്ങനെ വന്നുകയാണെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകും. നിങ്ങൾ പ്രത്യേകം പഠിക്കണം എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട് നമ്മൾ അടുത്ത ചോദ്യം വായിക്കും. ഇൻഷാ അല്ലാഹ് നാല് മിനിറ്റ് കൊണ്ട് നമുക്കത് ഇൻഷാ അല്ലാഹ് കഴിക്കണം. അഅ്ലമുമാ യഹ്രിസു അലൈഹിൽ മുഅ്മിനു ഹുസ്നുൽ ഖാത്തിമ, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ആഗ്രഹം വേണ്ടത് നല്ല മരണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള ആർത്തിയാണ് മനുഷ്യന് വേണ്ടത്. നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ. അഖ്വഫുമാ യഖാഫു അലൈഹിൽ മുഅ്മിനു, ഒരു മുഅ്മിന് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് എന്താണ്? സൂഉൽ ഖാത്തിമ, മോശമായിട്ടുള്ള മരണം, അവസാനം. ദിക്റുൽ മൗതി യുസക്കിദുനാ ഫിദ്ദുന്യ, നേരത്തെ ഇതുപോലൊന്ന് വന്നിട്ടുണ്ട്. ഒരു മനുഷ്യന് മരണത്തോടുള്ള ഒരു ഓർമ്മ, സ്മരണ, അത് ദുന്യാവിനെ തൊട്ട് നമ്മെ ത്യാഗിയാക്കി തീർക്കും, അഥവാ ദുന്യാവിനോടുള്ള ആഗ്രഹം നമ്മളെ കുറക്കും. വയുറഹിബുനാ ഫിൽ ആഖിറ, പരലോകത്തോടുള്ള ഒരു ആഗ്രഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അത്തബറുക്കു ലുഗത്തൻ, ബർക്കത്തെടുക്കുക എന്നുള്ളത് ഭാഷാർത്ഥത്തിൽ എന്താണ്? തൊലബുൽ ബർക്ക, നേരത്തെ രണ്ടിലും വന്നതാ അല്ലേ. ലിദ്ദുൽ ഈമാൻ, ഈമാൻ്റെ വിപരീതം എന്താണ്? കുഫർ, നേരത്തെ വന്നതാ. മിൻ അബ്ഖസി അൻവായിൽ കുഫരി, സത്യനിഷേധത്തിൻ്റെ ഏറ്റവും മോശമായ സ്ഥിതി ഏതാണ്? നിഫാഖു, കാപട്യമാണ്, നേരത്തെ വന്നതാ അല്ലേ. വലു ഷൈൻ ഫി മഹല്ലിഹി, ഒരു വസ്തുവിനെ അത് അതിൻ്റെ യഥാർത്ഥ സ്ഥലത്ത് വെക്കണത് എന്താണ്? അതൊരു നീതിയാണ്, നേരത്തെ വന്നതാ അല്ലേ. അപ്പോൾ നേരത്തെ വന്നതാന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ നമ്മൾ പ്രത്യേകം പഠിക്കണം എന്നർത്ഥം ഞാൻ സ്കിപ്പ് ചെയ്ത് പോവാണ്, കാരണം പിന്നെ വീണ്ടും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ, നിങ്ങൾക്ക് നേരം വൈകണ്ട. ഇനി നമുക്ക് ഉദാഹരണം കൊടുക്കാൻ സമാനം മുബാറക്ക, ബർക്കത്താക്കപ്പെട്ട കാലങ്ങളെ ലൈലത്തുൽ ഖദർ അല്ലേ. അതുപോലെ തന്നെ വക്തുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ജുമുഅൻ്റെ സമയം അല്ലേ, അത് പ്രത്യേകമായിട്ടുള്ള ബർക്കത്തുള്ള സമയങ്ങളാണ്. ഇനി മക്കാനു മുബാറക്ക, ബർക്കത്താക്കപ്പെട്ട സ്ഥലങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്, മക്ക മദീന. അഷിയ മുബാറക്ക, ബർക്കത്താക്കപ്പെട്ട സ്ഥലങ്ങൾ നേരത്തെ വന്നത് കമീസ്യൂസ് മക്കാം ഇബ്രാഹിം നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ പ്രത്യേകം നോക്കണം, അത് പ്രത്യേകം ഓർത്ത് വെക്കണം. നോക്കാൻ മാത്രമൊന്നുമില്ല, നിങ്ങൾക്ക് വേഗം ഓർമ്മ കിട്ടുമല്ലോ. ഓർമ്മ കിട്ടാത്ത കുട്ടികൾ പ്രത്യേകം നോക്കി വെക്കട്ടോ. ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ്. നിഫാഖു ഹുവ ഇൽഹാറുൽ ഈമാനി വ ഇബ്താനുൽ കുഫ്രി. കാപട്യം എന്ന് പറഞ്ഞാൽ എന്താ? ഈമാനുണ്ട്, വിശ്വാസിയാണെന്ന് ഇങ്ങനെ വെളിവാക്കും ആൾക്കാരുടെ മുമ്പിലൊക്കെ, എന്നിട്ടോ ഓൻ്റെ മനസ്സിലുള്ള സത്യനിഷേധത്തെ മറച്ചു വെക്കുക, അതാണ് കാപട്യം. ഓനാണ് വില്ലൻ. അൽ കറാമത്തു, കറാമത്ത് എന്താണെന്നുള്ളത് ഞാൻ വായിക്കണ്ടല്ലോ, നേരത്തെ വന്നിട്ടുണ്ട്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കട്ടോ. നിഫാഖുൽ അസർ വസീറത്തു ഇല്ല നിഫാഖിൽ അക്ബർ നേരത്തെ വന്നത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിറു അന്നഹു യുഹിബ്ബു നേരത്തെ വന്നിട്ടുണ്ട്. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന, ഇത് നേരത്തെ വന്നിട്ടുണ്ട് മക്കളെ. പ്രത്യേകം ഇപ്പം നോക്കുക, വിശദീകരിച്ച് നേരം കളയല്ലോ കേട്ടോ, സ്കിപ്പ് ചെയ്യണേ. മാതാ യക്കുലുൽ മുൽഹിദു, പായ്വാക്ക് എന്താണ്? പായ്വാക്കുകാരൻ പറയണത് എന്താ? ലാ ഖാലിഖ വകുല്ലു ഷൈഇൻ യതകവ്വനു തബഇയ്യ, സൃഷ്ടാവൊന്നുമില്ല, അള്ളാഹൊന്നുമില്ല, ഒക്കെ അങ്ങനെ പ്രകൃതിയാൽ ഇങ്ങനെ ഉണ്ടായതാണ് എന്നാണ് മുൽഹിദിൻ്റെ വർത്താനം. അപ്പോൾ സൃഷ്ടാവില്ല, അള്ളാഹു അല്ല, എല്ലാം പ്രകൃതിയാൽ സ്വമേധയാ ഉണ്ടായതാണ് എന്നാണ് മുൽഹിദായ വാക്ക്, മുൽഹിദിൻ്റെ വാക്ക് കേട്ടോ. അപ്പോൾ എഴുതണേ, അറബി മലയാളത്തിലെങ്കിലും എഴുതണം. മനിൽ അഹക്കുബി റഹ്മത്തിന, നമ്മുടെ കരുണ കിട്ടാൻ ഏറ്റവും അർഹരാരാണ്? നമ്മുടെ ആബാഹ് പിതാക്കന്മാർ, ഉമ്മഹാത്ത് ഉമ്മമാർ, അസ്വാജ് ഭാര്യമാർ, ഔലാദ് കുട്ടികൾ, അക്രിബാ അടുത്ത കുടുംബക്കാർ, വൽ ജീറാൻ അയൽവാസി. ലുഹൂറുൽ കറാമത്തി ബാദൽ മൗത്തി ഔലാലിമ, ഒരാളുടെ മരണശേഷം കറാമത്ത് വെളിവാകൽ ഏറ്റവും നല്ലതാണ്. എന്തുകൊണ്ട്? നേരത്തെ വന്നിട്ടുണ്ട്, വിശദീകരിക്കണില്ല, അത് പ്രത്യേകം ഒന്ന് ഓർത്ത് വെക്കട്ടോ. സിദുക്കുൽ കൗലിമാകുക നേരത്തെ വന്നിട്ടുണ്ട്, അഥവാ വാക്കിലെ സത്യസന്ധത നേരത്തെ രണ്ടിലും വന്നതാണ്. അല്ലുൽമു മാഹുവ, അക്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ രണ്ടിലും വന്നിട്ടുണ്ട് ഒന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉറപ്പിക്കാം, അതിന് വേണ്ടിയിട്ടാണ് അത് ജസ്റ്റ് പറഞ്ഞു പോണത്. വീണ്ടും വിശദീകരിച്ച് ഇങ്ങനെ പറഞ്ഞ തന്നെ പറഞ്ഞേ, നിങ്ങളെ വെറുപ്പിക്കണ്ട വെച്ചിട്ടാണ്. ഇനി മക്കളെ നമുക്ക് തെളിവ് ഇതാണ്. യുസ്തഹബ്ബു തബറുക്ക് ബി ആസാരി സ്വാലിഹീന, സ്വാലിഹീങ്ങളുടെ ആസാറുകൾ കൊണ്ട് ബറക്കത്തെടുക്കൽ സുന്നത്താന്നതിൻ്റെ തെളിവ് നേരത്തെ ഇതേ സംഗതിയാണ് വന്നത് കേട്ടോ, ഇതേ ഉദാഹരണം വന്നത്. താജിറു യാതൊരു മുഷ്തരി, കച്ചവടക്കാരൻ കസ്റ്റമറോട് നീതി കാണിക്കണം, അതിൻ്റെ തെളിവ് ഇതേമാതിരി ബന്ധപ്പെട്ട് നേരത്തെ ചോദ്യം വന്നിട്ട് തെളിവ് ഇതാണ്.
അതിനുള്ള ഖുർആനായത്തുണ്ട്, വൗഫുൽ കൈല ഇദാ കിൽതു വസനു ബിൽ കിസ്താസിൽ മുസ്തഖീം. നിങ്ങൾ അളക്കുകയാണെങ്കിൽ അളവ് പൂർത്തിയാക്കണം, തൂക്കുകയാണെങ്കിൽ നീതിയായിട്ട് ശരിയായിട്ട് തൂക്കണം എന്നുള്ള ഖുർആനായത്താണ് അതിൻ്റെ തെളിവ് കേട്ടോ. അതാണ് സെയിൽസ് ചെയ്യുന്ന ആൾ കസ്റ്റമറോട് നീതി കാണിക്കണം എന്നുള്ളതിൻ്റെ തെളിവ്. നമുക്ക് എന്താണ് വിശദീകരിക്കാൻ? ഹാലൽ മുനാഫിഖ് ഫിൽ ഖബറി, ഖബറിൽ കപടവിശ്വാസിയുടെ അവസ്ഥ എന്താ? തൽതഇമു അലൈഹി വതഖ്തലിഫു അദ്ലാഉ ഫലാ യസാലു ഫിഹാ മുഅദ്ദബൻ ഹത്താ യബ്അസഹു അല്ലാഹു മിൻ മൽജഇഹി ദാലിക. അയാൾക്ക് നല്ല വേദന ഉണ്ടാകും, അയാളുടെ ഖബറിൽ എടുക്കപ്പെടുകയും അയാളുടെ വാരിയെല്ലുകൾ കോർക്കപ്പെടുകയും വ്യത്യസ്ത ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് എല്ലുകൾ തുളച്ച് കയറുകയും അങ്ങനെ കിയാമന്നാൾ വരെ അദ്ദേഹത്തെ പുനർജനിപ്പിക്കുന്നത് വരെ ആ കടക്കണ സ്ഥലത്ത് അദ്ദേഹം ശിക്ഷ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ഇതാണ് കപടവിശ്വാസിയുടെ സ്ഥിതി. ചുരുക്കത്തിൽ കിയാമന്നാൾ വരെ എല്ലുകൾ കോർക്കുന്ന രൂപത്തിലുള്ള ശിക്ഷയായിരിക്കും അയാൾക്ക് കിട്ടുക എന്നർത്ഥം. ഇനി പരിഭാഷപ്പെടുത്താൻ അൽ ഖബറു ഇമ്മാ റൗദത്തും മിൻ റിയാദിൽ ജന്ന ഔ ഹുഫറത്തും മിൻ ഹുഫരിൻ നീർ. എന്താ പരിഭാഷ? ഖബർ എന്നുള്ളത് ഇമ്മാ റൗദത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗ്ഗത്തോപ്പിൽപ്പെട്ട ഒരു തോപ്പാണ്. ഔ ഹുഫറത്തും മിൻ ഹുഫരിൻ നീർ, നരകക്കുണ്ടിൽപ്പെട്ട ഒരു കുണ്ടാണ് ഖബർ. അപ്പോൾ അതോടുകൂടി മക്കളെ നമ്മളെ മൂന്ന് പേപ്പറും കഴിഞ്ഞു. ഇതൊന്ന് നോക്കി ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്ത് വെച്ച് എഴുതിയ ഇൻഷാ അല്ലാഹ് നമുക്ക് അമ്പത് കിട്ടും അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പതെങ്കിലും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനി മക്കളെ ഏത് പേപ്പറാണ് വേണ്ടതെന്നുള്ള കമൻറ്റ് ചെയ്യാട്ടോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.